എൻ്റെ പേര് ഫാദർ മനോജ് കെ ജി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ശബരിമല പോയപ്പോഴത്തേക്ക്, ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മാധ്യമങ്ങളിലൊക്കെ ഒത്തിരി വാർത്താ പ്രാധാന്യമുള്ള വാർത്തയായിട്ടത് മാറിയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ശബരിമല പോകാനായിട്ടുള്ള കാരണം, ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ്, പാരമ്പര്യമായിട്ടൊരു ക്രിസ്തീയ കുടുംബത്തിലാണ്. അപ്പോൾ ക്രിസ്തീയതയ്ക്കകത്ത് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞ ആ ഒരു ആത്മസത്യം, എൻ്റെ ഉള്ളിലാണ് ആ ദൈവസാന്നിധ്യം വസിക്കുന്നത്, ഓരോ മനുഷ്യരും ദൈവത്തിൻ്റെ വാസസ്ഥലമാണ് എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കിയപ്പോൾ അത് തന്നെയാണ് ശബരിമലയിലെ തത്വമസി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ആ ഒരു ആപ്തവാക്യവുമായിട്ട് കോറിലേറ്റ് ചെയ്തപ്പോൾ അതിനൊന്ന് ഉദ്ഘോഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ശബരിമലയിൽ ആദ്യം പോകുന്നത്. അപ്പോൾ ശബരിമല പോയി വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ വിളിച്ചത് ഇദ്ദേഹമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ പേര് സന്തോഷ് ചെത്തിക്കോടെന്നാണ്. ഒത്തിരി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച ഒരു സ്ഥാപതിയുടെ മകനാണ്. കെ കെ രാജൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപതിയുടെ മകനാണ് അദ്ദേഹം. അദ്ദേഹമാണ് വളരെ വർഷങ്ങൾക്ക് ശേഷം ശബരിമലയുടെ വേദരഹസ്യം, ശാസ്ത്രീയമായ വേദരഹസ്യം കണ്ടെത്തിയത്. അപ്പോൾ എന്നോട് അദ്ദേഹം എന്നെ വിളിക്കുകയും ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ മനസ്സിനകത്ത് വീണ്ടും ഒരു ആഗ്രഹം വന്നു. മറഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ മറച്ചു വെച്ചിരിക്കുന്ന ശബരിമല എന്ന് പറയുന്ന ആ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പിന്നിൽ എന്തൊക്കെയാണോ ശാസ്ത്ര സത്യങ്ങളുള്ളത്, ശാസ്ത്ര രഹസ്യങ്ങളുള്ളത്, അതൊന്നുകൂടെ വിളംബരം ചെയ്തിട്ട് എനിക്ക് ശബരിമല പോകണമെന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചു. അങ്ങനെയാണ് ആദ്യമായി അതൊന്ന് മീഡിയയുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ഈ ഒരു പ്രസ് ക്ലബിൻ്റെ ഒരു വേദി സജ്ജമാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ശബരിമല ശാസ്ത്ര രഹസ്യമെന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ അറിയാൻ ആഗ്രഹമുണ്ടാകും. സമയത്തിൻ്റെ പരിധിയുള്ളത് കൊണ്ട് ഞാൻ ഒത്തിരി കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നില്ല. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ പേപ്പറിനകത്ത് ഒരു ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനകത്തൊരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് വിശദമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന നവംബർ ഇരുപതാം തീയതി ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വീണ്ടും ശബരിമല പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇനി ശബരിമല ശാസ്ത്ര സത്യം എന്താണെന്നുള്ളതിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. ഇതെന്തിനു വേണ്ടി പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നുള്ളത് പോലെ തന്നെ ഭാരത പൈതൃകത്തെയും ഭാരതത്തിൻ്റെ സംസ്കാരത്തെയും പലപ്പോഴും അടിച്ചമർത്തുകയും അത് ദുരാചാരങ്ങൾ നിറഞ്ഞതാണ് എന്നുള്ളൊരു ലേബലിലൊക്കെയാണ് ഇന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു പക്ഷേ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഭാരത സംസ്കാരം എന്ന് പറയുന്നതും ഭാരതത്തിൻ്റെ പൈതൃകമെന്ന് പറയുന്നതും ശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണ് എന്നുള്ള കാര്യം പലപ്പോഴും വിസ്മരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ശബരിമല എന്ന് പറയുന്ന ആ ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ പിന്നിലും ഉള്ളത് ഒരു ശാസ്ത്ര സത്യമാണ്. അതെന്താണെന്ന് മനസ്സിലാകുമ്പോഴാണ് ആ ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രസക്തി വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. ഞാൻ ഇനി അതിൻ്റെ ശാസ്ത്ര സത്യത്തിലേക്ക് വരാം. ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ത്രേതായുഗത്തിനകത്ത് ശ്രീരാമചന്ദ്രൻ താടകവനത്തെ നവീകരിച്ചുകൊണ്ട് അന്ന് മഴ ദൗർബല്യമായിരുന്ന സമയത്ത് മഴ പെയ്യിച്ച ഒരു ശാസ്ത്ര സത്യമുണ്ട്. ഈ ശാസ്ത്ര സത്യത്തെ പരശുരാമൻ മനസ്സിലാക്കി. അപ്പോൾ നമുക്കറിയാം, ഇന്ന് കേരളപ്പിറവി ദിവസമാണ്. ഇന്ന് തന്നെ ഈ ഒരു പ്രസ് ക്ലബ് മീറ്റ് വെക്കാനും അത് തന്നെയാണ് കാരണം. നമ്മൾ വിശ്വസിക്കപ്പെടുന്നത് പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് കേരളമുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ലോജിക്കലി ചിന്തിച്ചാൽ മനസ്സിലാവും, കന്യാകുമാരിയിൽ നിന്ന് മഴ എറിഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ് വരെ എത്തത്തില്ല, അങ്ങനെ ഒരു കേരളം ഉണ്ടായി വരത്തില്ല എന്ന് നമുക്കറിയാം. അപ്പൊ എന്താണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്നുള്ളതാണ് ഇന്നത്തെ ആ ഒരു ചർച്ചാ വിഷയം. അപ്പൊ ഈ ശ്രീരാമ സിദ്ധാന്തം മനസ്സിലാക്കിയ പരശുരാമൻ സൗത്ത് കേരളയ്ക്കകത്തുള്ള മഴയുടെ ദൗർലഭ്യം മനസ്സിലാക്കിയിട്ട്, അന്ന് കേരളവും തമിഴ്നാടും ഒക്കെ ഉൾപ്പെടുന്ന ദേശം ഒരുമിച്ചായിരുന്നു. സോ ഇവിടെ ഒരു മഴയില്ലാതെ വറ്റി വരണ്ട് അങ്ങനെ നിലംപരശായി കിടന്നൊരു ഭൂമിയായിരുന്നു, കൃഷിയൊന്നുമില്ലാതെ. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് അദ്ദേഹം അവലോകനം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത്, അറബിക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം നേരെ സഞ്ചരിച്ച് ബംഗാൾ ഉൾക്കടലിൽ പോയി ഘനീഭവിച്ച് അവിടെ മഴയായി പെയ്യും. അതുപോലെ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം നേരെ സഞ്ചരിച്ച് അത് അറബിക്കടലിലെത്തി ഘനീഭവിച്ച് മഴയായിട്ട് പെയ്യും. ഒരുപക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒക്കെ നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും. കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമേ സിലബസിനകത്ത് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്രത്തിലെ ജലം നീരാവിയായി പൊങ്ങി അടുത്തെവിടെ പോയാൽ ഘനീഭവിക്കുന്നത്? നമ്മുടെ പശ്ചിമഘട്ടത്തിലുള്ള മലനിരകൾ അതിനെ തടഞ്ഞു നിർത്തി അങ്ങനെ മഴ പെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാവരും സ്കൂളുകളിൽ പഠിച്ചിരിക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ ഒരു പശ്ചാത്തലം കൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. സോ മുന്നേ അറബിക്കടലിൽ നിന്ന് ഈ മഴമേഘങ്ങൾ നേരെ ബംഗാൾ ഉൾക്കടലിലും ബംഗാൾ ഉൾക്കടലിലെ മഴമേഘങ്ങൾ അറബിക്കടലിലും പോയി ഘനീഭവിച്ച് പെയ്യുന്ന സമയത്ത് അദ്ദേഹം കണ്ടെത്തിയത് ഈ മഴമേഘങ്ങൾ ശബരിമല സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഉയരം കുറവായത് കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അവിടെ ഘനീഭവിക്കാത്ത ഘനീഭവിക്കാതിരിക്കുകയും മഴ ഭൂമിയിൽ പെയ്യാതിരിക്കുകയാണെന്നുള്ളത് അദ്ദേഹം കണ്ടെത്തി. അങ്ങനെ അദ്ദേഹം ശബരിമല സ്ഥിതി ചെയ്യുന്ന പതിനെട്ട് മലകളുടെയും ഹൈറ്റ് കൂട്ടാനായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു.
അങ്ങനെ മഹാവൃക്ഷ പ്രകൃതിയെ അവിടെ നട്ട് മറ്റ് സസ്യഭുക്കുകളൊന്നും അവിടെ പോയി അതിനൊന്നും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ടൈഗർ ഫോറസ്റ്റ് ഒരുക്കി ആ കാടിനെയെല്ലാം അദ്ദേഹം സംരക്ഷിച്ച് വർഷങ്ങൾ കൊണ്ട് അതിൻ്റെ ഹൈറ്റ് ഈ മേഘവീതികളോളം ഉയർത്തി അങ്ങനെ ആ മഴമേഘങ്ങളെ അവിടെ തടഞ്ഞു നിർത്തി ഘനീഭവിച്ച് മഴ പെയ്യിക്കുന്ന ഒരു ശാസ്ത്ര സത്യമാണ് അദ്ദേഹം ശബരിമലയിൽ സ്ഥാപിച്ചത്. സോ സോ ആ ശബരി, അതായത് ജലത്തിന്റെ പീഠമാക്കി ശബരിമലയെ പ്രതിഷ്ഠിച്ചിട്ട് ഈ സാ ശാസ്ത്ര സത്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ക്ഷേത്രവും അവിടെ ഒരു പ്രതിഷ്ഠയും വെച്ചിരിക്കുന്നത്. അപ്പൊ ഒരിക്കൽ ഇത് സ്ഥാപിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് എക്കാലവും നിലനിൽക്കണമെന്നില്ല. അപ്പൊ ഇതിന്റെ ഓരോ വർഷവും കാലമണ്ഡലം വരുമ്പോൾ ഈ വൃക്ഷപരിപാലനവും അനുബന്ധമായ കാര്യങ്ങളും അവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചില ആചാരാനുഷ്ഠാനങ്ങൾ ശബരിമലയിൽ സ്ഥാപിക്കപ്പെട്ടത്. അപ്പൊ ഓരോ കാലമണ്ഡലം കാലമണ്ഡലം വരുമ്പോഴും നമ്മുടെ തെക്കൻ കേരളത്തിൽ സോറി തെക്കൻ ഇന്ത്യയുടെ ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഭൂ ഭൂഗർഭ ജലത്തിന്റെ സാധ്യത കൂട്ടുന്നതിന് വേണ്ടി ആ മഴയെ പെയ്യിക്കുന്ന ആ ശാസ്ത്ര സത്യത്തെ പരിപാലിപ്പിക്കാനായിട്ട് വനങ്ങളെ പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും വൃശ്ചിക മാസം ഒന്നാം തീയതി തുടങ്ങിയുള്ള നാൽപ്പത് ദിവസം ആ ഒരു മണ്ഡലകാലം ആണുങ്ങളെല്ലാം, കാരണം സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയും മൃഗസമ്പത്തുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുമാണ് ഈ മഴവെള്ളം ആവശ്യമായി വരുന്നത്. സോ ഒരു ഒരു യുദ്ധത്തിന് പോകുന്ന പ്രതീതിയോടുകൂടെ ആണുങ്ങളെല്ലാം ശബരിമലയിലെത്തി ഈ വനപരിപാലനം ചെയ്ത് അവിടെയുള്ള കാര്യങ്ങളെല്ലാം സജ്ജമാക്കിയതിനു ശേഷമാണ് അവർ തിരികെ വരുന്നത്. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ഇന്നുള്ളതുപോലെയുള്ള ഫെസിലിറ്റി ഒന്നും അന്ന് ശബരിമലയിൽ ഉണ്ടായിരുന്നില്ല. വളരെ നിബിഡമായ കാടുകളായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അന്ന് ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വരുന്നത് വരുന്നാൽ വന്നു എന്ന് പറയാം, കാരണം അത്രയും നിബിഡമായ വനങ്ങളാണ്, ടൈഗർ ഫോറസ്റ്റ് ആണ്. സോ അങ്ങനെ ഒരു തപസ്സി എന്നോളമാണ്, ഒരു ഒരു സാക്രിഫൈസ് മനോഭാവത്തോടു കൂടെയാണ് അന്ന് ശബരിമലയിൽ ആൾക്കാർ പോയിരുന്നത്. അപ്പൊ ഞാൻ എടുത്തു പറയട്ടെ, ശബരിമല അന്ന് ആൾക്കാർ പോയിരുന്നത് കേവലം ആചാരാനുഷ്ഠാനങ്ങൾക്ക് മാത്രമല്ല, വൃക്ഷപരിപാലനത്തിന് വേണ്ടി തന്നെയായിരുന്നു. എന്തിനു വേണ്ടിയാ? ഈ മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴയെ പെയ്യിക്കാൻ വേണ്ടിയാ. സോ അങ്ങനെ കേരളത്തിലും തമിഴ്നാടിന്റെ ഭാഗത്തുമൊക്കെ ധാരാളം മഴ ലഭ്യമായത് അങ്ങനെയാണ്. അപ്പോ അന്ന് വറ്റി വരണ്ട് കിടന്ന ഭൂമിയിൽ നദികളില്ല, പുഴകളില്ല. സോ പുഴ ഉണ്ടാകുന്നതിന് തന്നെ റീസൺ ആയിരിക്കുന്നത് ഈ പശ്ചിമഘട്ടത്തിലെ മേഘങ്ങളെ തടഞ്ഞു നിർത്തി അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ആ പുഴകളിലൂടെയാണ് ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ജലലഭ്യത ലഭിക്കുന്നത്. അപ്പോൾ പരശുരാമൻ അടുത്ത് ചെയ്ത കാര്യം, മഴ പെയ്യിച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലും തെക്കേ ഇന്ത്യയിലൊക്കെ നല്ല മഴ ലഭിച്ചു, പുഴകളുമുണ്ടായി. അത് മാത്രം പോരല്ലോ, ഈ ലഭിച്ച ജലം പാഴായി സമുദ്രത്തിലേക്ക് എത്തുന്ന എത്താതെ ഭൂഗർഭ ജലത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അടുത്ത അദ്ദേഹം ചെയ്തതാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം. നമ്മളത് മനസ്സിലാക്കുമ്പോഴാണ് ഉൾക്കൊള്ളാൻ പറ്റുക. സോ കേരളം മുഴുവൻ പാഴ്വൃക്ഷങ്ങളും മറ്റ് കാടുകളായിട്ട് കിടന്ന സ്ഥലത്തെ ആ കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് അവിടെ കേരവൃക്ഷവും സമതലമായ ഭൂമിയിൽ നെൽകൃഷിയും അദ്ദേഹം തുടങ്ങി. സോ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഏറ്റവും നല്ല കൃഷി കേരകൃഷിയും നെൽകൃഷിയുമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അത് കേരളത്തിനകത്ത് കൊണ്ടുവന്നത്. ഈ രണ്ട് കൃഷിക്കുമുള്ള പ്രത്യേകത, തെങ്ങിൻ്റെ വേര് ജലത്തെ ഭൂമിക്കടിയിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കും. നെൽകൃഷിയുടെ പ്രത്യേകത, വെള്ളം കെട്ടി നിർത്തി കൃഷി ചെയ്യുന്നത് കൊണ്ട് അതും ഭൂഗർഭ ജലത്തെ അതിൻ്റെ സാധ്യതയെ കൂട്ടുന്നതാണ്. സോ ഈ രണ്ട് കൃഷിയുമാണ് അദ്ദേഹം കേരളത്തിൽ അവലംബിച്ചത്. സോ മഴ എറിഞ്ഞ് കേരളത്തെ ഉണ്ടാക്കി എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയ സത്യം ഇത്രയേ ഉള്ളൂ. പാഴായി കിടന്ന കേരളത്തെ അത് എല്ലാം വെട്ടി നിരപ്പാക്കി സമ്പൽ സമൃദ്ധമായ കൃഷിയിടമായി മാറ്റിയത് അദ്ദേഹമാണ്. അപ്പോൾ വെട്ടി നിരപ്പാക്കുമ്പോൾ തീർച്ചയായിട്ടും അന്ന് മഴ കൊണ്ട് തന്നെയാണ് ഇതിനെല്ലാം വെട്ടി നിരപ്പാക്കിയിട്ട് അദ്ദേഹം കൃഷി തുടങ്ങിയത്. അതുകൊണ്ടാണ് മഴ എറിഞ്ഞ് കേരളത്തെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ, പശ്ചിമഘട്ടത്തിന്റെ അപ്പുറത്തെ സൈഡിൽ, തമിഴ്നാട് ഉൾപ്പെടുന്ന സൈഡിൽ അവിടെ ഏറ്റവും അനുയോജ്യമായ കൃഷി നവധാന്യങ്ങളാണെന്ന് കണ്ടെത്തിയിട്ടാണ് അവിടെ ധാന്യങ്ങളെ കൃഷി വിളയിപ്പിച്ചത്. സോ നമ്മൾ ഇരുമുടി കെട്ടുമായിട്ട് ശബരിമല പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓർമ്മയാണ്. നമ്മൾ കെട്ടുനിറയ്ക്കുന്നതിനകത്ത് ഇരുമുടി, ഒരു മുടി എന്ന് പറയുന്നത് കേരളക്കരയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന നാളികേരമാണ് അതിനകത്ത് വെക്കുന്നത്. മറ്റേ കെട്ടിനകത്ത് നവധാന്യങ്ങളാണ് നിറയ്ക്കുന്നത്. അത് പശ്ചിമഘട്ടത്തിന്റെ അങ്ങേക്കരയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഓരോന്നായി പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലെല്ലാം ഇത്തരത്തിലുള്ള ഓരോ ശാസ്ത്ര സത്യങ്ങളുടെ ആവിഷ്കാരമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷ് പറയുന്നതായിരിക്കും അഭികാമ്യം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനിത് മനസ്സിലാക്കിയതെല്ലാം അദ്ദേഹത്തിൽ നിന്നാണ്. അപ്പൊ ഇനി നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് അദ്ദേഹം ഉത്തരം പറയും. ഞാൻ എൻ്റെ സംസാരം ഇവിടെ ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ചോദ്യമുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമുക്ക് ഭാരതത്തിനകത്ത് നാല് വേദങ്ങളാണ് ഉള്ളതെന്ന് നമുക്കറിയാം. പക്ഷെ പണ്ട് മറ്റ് അഞ്ചാമതൊരു വേദമുണ്ടായിരുന്നു. അത് നശിപ്പിക്കപ്പെട്ടതായിട്ടൊക്കെയാണ് ഞാൻ പലയിടത്തുനിന്നും മനസ്സിലാക്കിയിരിക്കുന്നത്. സോ ഒരു അഞ്ചാമത്തെ വേദം, പ്രണവവേദ എന്ന് പറയുന്ന ഒരു അഞ്ചാമത്തെ വേദം ശാസ്ത്ര സത്യങ്ങൾ ഉൾക്കൊ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അത് അതിൻ്റെ രചനയെല്ലാം പൂർത്തിയാക്കി അതിൻ്റെ ഡ്രാഫ്റ്റ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് പബ്ലിഷ് ചെയ്യാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. സോ അഞ്ചാമത്തെ വേദമായ പ്രണവവേദം അത് അതിൻ്റെ ഓദറും ശ്രീ സന്തോഷ് അവറുകളാണ്. സോ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അദ്ദേഹം ആൻസർ പറയും.
നമസ്കാരം. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ശബരിമലയെ കുറിച്ചാകുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും എല്ലാം പ്രാധാന്യം.
ഞാൻ പറഞ്ഞു തുടങ്ങിക്കോട്ടെ എന്നാ? എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? സംസാരിക്കും.
ഇപ്പൊ ഇത്രയും അറിഞ്ഞ സത്യം വെച്ചിട്ട് ശരിക്കും ഈ ശബരിമലയുടെ ഇപ്പോഴത്തെ ആചാരത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ ഉണ്ടോ മാറ്റം വരുത്തേണ്ടത്?
ശബരിമലയുടെ പതിനെട്ട് പൂങ്കാവനങ്ങളെന്ന് പറയുന്നത് താരതമ്യേന പശ്ചിമഘട്ടത്തിൻ്റെ ഹൈറ്റിന്, ആ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാണ് ശരാശരി ഹൈറ്റ്. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പശ്ചിമഘട്ടം, ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര വിസ്തൃതിയുള്ള ഭൂപ്രദേശം, ജൈവ വൈവിധ്യങ്ങളുടെ നാടാണ്. ആ ജൈവ വൈവിധ്യങ്ങൾ വൈദ്യ വൈവിധ്യങ്ങളുടെ നാട്. ഈ പശ്ചിമഘട്ടത്തിൻ്റെ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് നാല് എട്ട് മീറ്റർ മാത്രമാണ് പശ്ചിമ പശ്ചിമഘട്ടത്തിലെ ശബരി പീഠത്തിൻ്റെ ആ പ്രദേശത്തിൻ്റെ ഹൈറ്റ്. പതിനെട്ട് പർവ്വതങ്ങളും അവിടെ ഹൈറ്റ് വളരെ കുറഞ്ഞതാണ്. ആ ഹൈറ്റിൻ്റെ ആ കുറവിനെ മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് ഉയർത്തി മേഘവീതിയിലേക്ക് ഉയർത്തിയിട്ട് മഴയെ പെയ്യിക്കുന്ന ശാസ്ത്രവിധിയാണ് ശബരിമലയിലെ ക്ഷേത്രവിധി എന്ന് പറയുന്നത്. പാലക്കാടിൻ്റെ ഉയരം കുറവ് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. അവിടുത്തെ ചൂടും കാലാവസ്ഥയുമെല്ലാം നമുക്ക് അനുഭവവേദ്യവുമാണ്. അതുപോലെ തന്നെയാണ് പശ്ചിമഘട്ടത്തിൻ്റെ പിന്നീട് ഉയരം കുറഞ്ഞ ഒരു ഭാഗമാണ് ഈ ശബരിമലയിലെ പതിനെട്ട് പൂങ്കാവനങ്ങൾ. ആ പതിനെട്ട് പൂങ്കാവനങ്ങളെ മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് നമ്മൾ ശാസ്താവിൻ്റെ നൂറ്റിയെട്ട് നാമങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മഹാവൃക്ഷ പ്രകൃതിയെ നമ, കൽപ്പവൃക്ഷായ നമ, വൃക്ഷായ നമ എന്നൊക്കെയാണ് ശാസ്താവിൻ്റെ നാമങ്ങൾ. അപ്പോൾ ആ മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് എങ്ങനെയാണ് മേഘവീതിയിലേക്ക് ഈ പർവ്വതങ്ങളുടെ ഹൈറ്റ് ഉയർത്താൻ പറ്റുന്നത്? ശബരി പ്രദേശത്തിൻ്റെ, ശബരിമലയുടെ, ശബരി എന്ന് പറഞ്ഞാൽ തന്നെ ജലമെന്നാണ് അർത്ഥം. അപ്പോൾ ശബരി എന്ന് പറഞ്ഞാൽ ജലമാണ്. ആ ജലത്തിൻ്റെ പീഠമായിരിക്കുന്ന ശബരി പീഠത്തിൻ്റെ ഉയരം എങ്ങനെ വർദ്ധിപ്പിച്ച് ജലത്തെ നിലനിർത്തി ജീവന്റെ ശബ്ദത്തെ ജനിപ്പിക്കാം എന്നുള്ള ശാസ്ത്രവിധിയുടെ ഭാഗമായിട്ടാണ് ആ ക്ഷേത്രവിധി. അത്രയും വലിയ വൃക്ഷങ്ങൾ നമ്മൾ മറ്റെവിടെയും നമുക്ക് കാണാൻ പറ്റില്ല. തൊട്ടടുത്ത് അഗസ്ത്യകൂടമുണ്ട്. അഗസ്ത്യകൂടത്തിന് നമുക്കറിയാം ബോൾസായി വൃക്ഷങ്ങളുടെ ലോകമാണത്. അപ്പോൾ ഈ രണ്ട് പ്രദേശങ്ങളുടെയും വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് ഈ മേഘവീതിയിലേക്ക് ഉയർത്തിയിട്ട് മഴയെ പെയ്ക്കുന്ന ശാസ്ത്രവിധിയുടെ ഭാഗമായിട്ടാണ് ആ ക്ഷേത്രവിധി നിൽക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ചോദ്യം ഈ ഭാഗത്തുനിന്ന് ഉണ്ടോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഇനി?
വേറൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ
ഇപ്പോ സർ പറഞ്ഞല്ലോ പതിനെട്ട് പൂങ്കാവന ഉണ്ടെന്ന്, ആ ഒരു പതിനെട്ട് പടികൾ.
ആ ആ
ഈ പതിനെട്ട് പടികളിൽ ഓരോ പ- പടികളിലും ഓരോ അർത്ഥം ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അത് ആ അർത്ഥങ്ങൾ എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? പ്രകൃതി.
അതായത് നമ്മൾ ഓരോ വൃക്ഷങ്ങളും നമുക്ക് ഓരോ ഫലങ്ങൾ നൽകുന്നുണ്ട്. ഓരോ വൃക്ഷങ്ങളിലും നമ്മൾ ഓരോ ദേവതാഭാവങ്ങളെ കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ ഓരോ മൗണ്ടുകൾക്കും ഓരോ ദേവതാഭാവങ്ങളുണ്ട്. അപ്പോൾ പതിനെട്ട് പടികളിൽ നടത്തുന്ന പതി പടിപൂജ എന്ന് പറയുന്നത് അത് ദേവതാ പൂജയായിട്ട് തന്നെയാണ് കാണുന്നത്. ആ പതിനെട്ട് മ മലകളുടെയും സംരക്ഷണമാണ് ഈ പടിപൂജകളിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത്. ആ പതിനെട്ട് പൂങ്കാവനങ്ങളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തിയ പതിനെട്ട് പടികളും താണ്ടി വേണം ഈ ശാസ്ത്രത്തിൻ്റെ പീഠത്തിലെത്താനായിട്ട്. അപ്പോൾ എന്താണ് ശബരിമലയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരമെന്ന് ചോദിച്ചാൽ അറിവാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള അറിവ് നന്ന് ആണെങ്കിൽ കാലത്തെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള അറിവാണ് നമുക്ക് ശബരിമലയിൽ നിന്ന് കിട്ടുന്നത്. മുഴുവൻ വേദത്തെയും ഉരുക്കഴിക്കാൻ പറ്റുന്ന, കുരുക്കഴിക്കാൻ പറ്റുന്ന, ഉരുവിടാൻ പറ്റുന്ന ഏക പീഠമാണ് ശബരിപീഠം. അത് പഞ്ചദ്രാവിഡ ദേശത്തിൻ്റെ പീഠങ്ങളുടെ പീഠമാണ് ശബരിപീഠം. നമ്മുടെ ഉപരിതലത്തിൽ, ഭൂമിയുടെ ഉപരിതലത്തിൽ ജലത്തെ, ദ്രവ്യത്തെ നിത്യതൃപ്തമായിട്ട് നിലനിർത്തുന്നതിന് കാരണമായിരിക്കുന്ന വസ്തുത ശബരിപീഠമാണെന്നുള്ള ആ കാര്യമാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഇത് അറിവിൻ്റെ പീഠമാണ്. അറിവിനെ ആർജിക്കുന്നവരും അറിവുള്ളവരും അറിവിന് വേണ്ടിയിട്ട് അവിടെ എത്തുന്നവരുമെല്ലാം അയ്യനായി മാറുന്ന, ആര്യനായി മാറുന്ന, ശ്രേഷ്ഠനായിട്ട് മാറുന്ന ഏക ഇടമാണ് ശബരിപീഠം. ഇപ്പോൾ രസകരമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള ഒരു ഒരു പ്രത്യേക ഒരു വനഭൂമി. ഈ പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വൃക്ഷപരിപാലനവും സർവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ ഈ പ്രകൃതിക്ക് വേണ്ടിയിട്ട് തന്നെയാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ട് ആ വനപരിപാലനത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഒരു വൃക്ഷത്തിന് പോലും കേട് സംഭവിക്കാതെ, ആ വൃക്ഷത്തിൻ്റെ വേരുകൾക്ക്, ആ റൂട്ടുകൾക്ക് ഒരു കേട് സംഭവിക്കാതെ നഗ്നപാതരായിട്ട് വളരെ ബുദ്ധിമുട്ടി അവിടെ എത്തുന്ന ആ ശാസ്ത്രവിശ്വാസികളായിട്ടുള്ള ശാസ്താവിശ്വാസികളായിട്ടുള്ള അയ്യപ്പന്മാർക്ക് അവിടുത്തെ മഹാവൃക്ഷ പ്രകൃതിയുടെ സംരക്ഷണമായി ആണ് പരമമായിട്ടുള്ള ലക്ഷ്യം. അത് മറന്നുകൊണ്ടാണ് ഇന്ന് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്.